ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയുടെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാം, എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു Chammanthi. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ചെറിയ സബോള. ഇതിപ്പോൾ ഒരു വലിയ സബോള ഇല്ലാത്തതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ സബോളയാണെങ്കിൽ മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു സബോള എടുത്ത്, അത് പിന്നെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് എത്ര വീട്ടിൽ എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഈ തക്കാളിയും ഉള്ളിയും മുറിച്ച് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഞാനൊരു ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്കിത് അരച്ചെടുക്കാം. ഇതുപോലെ ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് കടുക് വറുത്തെടുക്കണം. ഇതുപോലെ ഒരു ചെറിയ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ചൂടാ പാത്രം ചൂടാകുമ്പോൾ നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ അരച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒട്ടും വെള്ളം ചേർക്കരുത്. ഇതിപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴും ഈ ജാറിൽ ഇച്ചിരി അരപ്പുണ്ടല്ലോ, ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഒഴിക്കാം അങ്ങനെ വിചാരിക്കരുത്. അല്പം പോലും വെള്ളം ചേർക്കരുത്. അല്പം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിന് മാറ്റം വരും. ആ തക്കാളിയുടെ നീരിൽ നിന്നും സബോളയുടെ നീരിൽ നിന്നുള്ള ആ നീര് മാത്രം മതി ഈ ചമ്മന്തിക്ക്. ഇനി നമുക്കൊരു ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഈ ചൂടിലൊന്ന് ഈ തക്കാളി ഉള്ളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതുപോലെ ഇത് കടുക് പൊട്ടിക്കുമ്പം കറിവേപ്പില ഇടണമെങ്കിൽ ഇടാം, ഞാൻ ഇടാറില്ല. വേറെ ഒന്നും ഇടണ്ട, കടുക് മാത്രം ഇട്ടിട്ടാണ് ഞാൻ ചെയ്യാറ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറിവേപ്പിലൊക്കെ ഇടണമെങ്കിൽ ഇടാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഈ Chammanthi റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് ദോശയുടെ കൂടെ ഇത് കഴിക്കാനായിട്ട്.
ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ് ഇത്, thakkali chutney. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. തക്കാളിയും സബോളയും അല്പം മുളക് പൊടിയും ഉപ്പും മാത്രം മതി ഇത് ഉണ്ടാക്കുന്നതിനായിട്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ദോശയ്ക്ക് ദോശയ്ക്കാണിത് കൂടുതൽ നല്ലത്. നമ്മൾ ഹോട്ടലിലൊക്കെ ചെന്ന് നെയ് റോസ്റ്റൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു മുളക് Chammanthi കിട്ടാറില്ലേ, അത് ഏകദേശം ഇതേപോലെയാണ് ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കണം. ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ വരുന്നതാണ്. Thank you.